കെട്ടിടങ്ങൾക്ക് മുകളിൽ സൗരോർജ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ അബുദാബിയിൽ കൂടുതൽ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകി. വിവിധ സ്കൂളുകൾ, അബുദാബി കോടതി, അൽ ഐൻ മൃഗശാല തുടങ്ങിയവ അനുമതി ലഭിച്ചവയിൽപ്പെടുന്നു. അബുദാബി എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിലുള്ള നിരവധി സ്കൂളുകളടക്കം നൽകിയ ഇരുപത്തെട്ടോളം അപേക്ഷകൾ പരിഗണനയിലാണ്. വർദ്ധിച്ചുവരുന്ന ആവശ്യത്തിനനുസരിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നതിൽ സൗരോർജ മേഖല വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് പുനരുപയോഗ ഊർജ വിഭാഗം നിയന്ത്രണ മേൽനോട്ട വകുപ്പ് ഡയറക്ടർ ജനറൽ നിക് കാർട്ടർ പറഞ്ഞു. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് വൈദ്യുതിയുണ്ടാക്കാൻ സൗരോർജ പാനലുകളിലൂടെ സാധിക്കുന്നുണ്ട്. ബാക്കി വരുന്ന വൈദ്യുതി പൊതു ശൃംഖലയിലേക്ക് നൽകും. ജർമ്മനിയിലും മറ്റു യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ഈ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. പുനരുപയോഗ ഊർജ പദ്ധതികളും അബുദാബിയിൽ നല്ല നിലയിലാണ് പ്രവർത്തനം തുടരുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സൗരോർജ വൈദ്യുതി നിലയമായ ഷംസ് വൺ അബുദാബിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിപ്പത്ത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. മസ്ദർ സിറ്റിയിൽ പത്ത് മെഗാവാട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഉൽപ്പാദനത്തിന് അനുമതി നൽകുന്നതോടെ ഭാവിയിലെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബി നഗരത്തിലും പരിസരത്തും പതിനൊന്ന് ചെറുനിലയങ്ങൾ സ്ഥാപിച്ച് വൈദ്യുതി ഉണ്ടാക്കാനും ശ്രമം നടക്കുന്നുണ്ട്. കെട്ടിടങ്ങൾക്ക് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ Abu Dhabi distribution company, Al Ain distribution company എന്നീ രണ്ട് കമ്പനികൾക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ഈ കമ്പനികളാണ് ലൈസൻസ് അനുവദിക്കുകയും പരിശോധനകൾ നടത്തുകയും ചെയ്യുക. MediaOne, Abu Dhabi.